ഈ വർഷത്തെ ഏഷ്യ കപ്പിൽ വിജയികളായ ഇന്ത്യൻ ടീമിനുള്ള ട്രോഫി ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ ദുബായിലെ ഓഫീസിൽ തന്നെ സൂക്ഷിക്കണമെന്ന് നിർദ്ദേശിച്ച് A C C president Mohsin Naqvi. Asia Cup ഫൈനലിനു ശേഷം നഖ്വിയിൽ നിന്ന് ട്രോഫി സ്വീകരിക്കാനാവില്ലെന്ന് ഇന്ത്യൻ ടീം നിലപാടെടുത്തതിനെ തുടർന്ന് നഖ്വി കിരീടവുമായി ഗ്രൗണ്ട് വിടുകയായിരുന്നു.
ഈ വർഷത്തെ ഏഷ്യാ കപ്പിൽ വിജയികളായ ഇന്ത്യൻ ടീമിനുള്ള ട്രോഫി ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ ദുബായിലെ ഓഫീസിൽ തന്നെ സൂക്ഷിക്കണമെന്ന് നിർദ്ദേശിച്ചിരിക്കുകയാണ് A C C president Mohsin Naqvi. Asia Cup ഫൈനലിനു ശേഷം നഖ്വിയിൽ നിന്ന് ട്രോഫി സ്വീകരിക്കാനാവില്ലെന്നായിരുന്നു ഇന്ത്യൻ ടീമിന്റെ നിലപാട്. ഇതിനെ തുടർന്ന് നഖ്വി കിരീടവുമായി ഗ്രൗണ്ട് വിടുകയായിരുന്നു. ഏഷ്യാ കപ്പിൽ ജേതാക്കളായ ഇന്ത്യൻ ടീമിന് ട്രോഫി കൈമാറണമെന്ന് B C C I ആവശ്യപ്പെട്ടിട്ടും അത് നൽകാൻ നഖ്വി തയ്യാറായില്ല. വിവാദത്തിൽ Asian Cricket Council യോഗത്തിൽ വെച്ച് മൊഹസിൻ നഖ്വിയെ B C C I ശക്തമായി ചോദ്യം ചെയ്തിരുന്നു. ഫൈനലിന് ശേഷം ഏഷ്യാ കപ്പ് ട്രോഫിയും മെഡലുകളുമായി കടന്നുകളഞ്ഞ സംഭവത്തിൽ നഖ്വിയെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. ഏഷ്യാ കപ്പ് ഫൈനൽ കഴിഞ്ഞ് രണ്ട് ദിവസത്തിനു ശേഷം ഏഷ്യാ കപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ട്രോഫി കൈമാറണമെന്ന B C C I vice president Rajeev ശുക്ലയുടെ ആവർത്തിച്ചുള്ള ആവശ്യം Mohsin Naqvi നിരസിച്ചിരുന്നു. ഇന്ത്യൻ ക്യാപ്റ്റൻ നേരിട്ടെത്തി ട്രോഫി വാങ്ങണമെന്നും നഖ്വി ആവശ്യപ്പെട്ടിരുന്നു. ഈ വിവാദങ്ങൾക്കെല്ലാം ശേഷമാണ് ട്രോഫി എ സി സി ഐയുടെ ദുബായ് ആസ്ഥാനത്ത് തന്നെ സൂക്ഷിക്കാനും താൻ അറിയാതെ ആർക്കും കൈമാറരുതെന്ന് നഖ്വി കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തന്റെ അനുമതിയില്ലാതെയോ സാന്നിധ്യത്തിലോ അല്ലാതെ ട്രോഫി ആർക്കും കൈമാറരുതെന്നാണ് നഖ്വിയുടെ നിർദ്ദേശം. ഏഷ്യാ കപ്പിലുടനീളം നിലനിന്നിരുന്ന ഇന്ത്യ പാകിസ്ഥാൻ വിവാദങ്ങൾ ടൂർണമെന്റിന് ശേഷവും അണയാതെ തന്നെ നിന്നു. ഏഷ്യാ കപ്പ് ഫൈനലിൽ ഇന്ത്യ കിരീടം വാങ്ങാതെ പോയതും പിന്നീട് നഖ്വി കിരീടവുമായി പോയതുമെല്ലാം ഏറെ ചർച്ചയായിരുന്നു. Sports desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.